പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ പ്രിയപ്പെട്ടവരെ, എല്ലാ കുറവുകളും നികത്തുന്ന നമ്മുടെ സ്വർഗീയ അമ്മയായ കൃപാസന മാതാവിൻ്റെ സന്നിധിയിലേക്ക് നമുക്ക് പ്രവേശിക്കാം. നമ്മുടെ ജീവിതത്തിലെ സാമ്പത്തിക ക്ലേശങ്ങളും കടബാധ്യതകളും ഈ നിമിഷം അമ്മയുടെ വിമല ഹൃദയത്തിന് നമുക്ക് സമർപ്പിക്കാം. കാനായിലെ അത്ഭുതം പോലെ നമ്മുടെ ദാരിദ്ര്യത്തിലും അമ്മ ഇടപെടുകയും സമൃദ്ധിയാൽ നമ്മെ അനുഗ്രഹിക്കുകയും ചെയ്യുമെന്ന് പൂർണ്ണമായി നമുക്ക് വിശ്വസിക്കാം. ഈ പ്രാർത്ഥനയിൽ നമുക്ക് ഒന്നു ചേരാം. അഞ്ചപ്പവും 2 മീനും കൊണ്ട് 5000 പേരെ പോറ്റിയ അത്ഭുതം നമുക്ക് ധ്യാനിക്കാം. കുറവുകളില്ലാതാക്കാൻ കഴിവുള്ള ഈശോയാണ് നമ്മുടെ ആശ്രയം. കയ്യിലുള്ള ചെറിയ വരുമാനം, കുറഞ്ഞ സാധ്യതകൾ എല്ലാം അമ്മയുടെ മാധ്യസ്ഥം വഴി ഈശോയുടെ കയ്യിൽ കൊടുക്കുമ്പോൾ അത്ഭുതകരമായി വർദ്ധിക്കുമെന്ന ആഴമായ വിശ്വാസത്തോടെ നമ്മുടെ വരുമാനത്തെയും ജോലിയെയും അമ്മയ്ക്ക് സമർപ്പിക്കാം. കൃപാസന മാതാവേ, ഞങ്ങളുടെ സാമ്പത്തിക ഞെരുക്കങ്ങൾ ഞങ്ങൾ അമ്മയുടെ മുൻപിൽ വയ്ക്കുന്നു. ഞങ്ങളുടെ ഉറക്കം കെടുത്തിയ കടബാധ്യതകൾ, തിരിച്ചടയ്ക്കാൻ കഴിയാത്ത ഭീമമായ തുകകൾ, ഞങ്ങളെ താഴ്ത്തിക്കെട്ടിയ സാമ്പത്തിക ക്ലേശങ്ങൾ എല്ലാം അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങളെ സമാധാനത്തോടെ ജീവിക്കാൻ അനുവദിക്കാത്ത ഈ ഭാരങ്ങളിൽ നിന്ന് ഞങ്ങൾക്ക് വിടുതൽ നൽകണമേ. കടങ്ങൾ വീട്ടാൻ സഹായിക്കുന്ന ഒരത്ഭുതം ഞങ്ങളുടെ എല്ലാവരുടെയും ജീവിതത്തിൽ സംഭവിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തിൻ്റെ സാമ്പത്തിക അടിത്തറ ശക്തമാക്കണമേ. കടം വാങ്ങേണ്ടി വരുന്ന സാഹചര്യങ്ങൾ ഇനി ഒരിക്കലും ഉണ്ടാകാതിരിക്കാൻ ഞങ്ങളെ നീ അനുഗ്രഹിക്കണമേ. പ്രതീക്ഷയുടെ അമ്മേ, ഞങ്ങളുടെ ജോലിയെയും ബിസിനസ്സിനെയും ഞങ്ങൾ അനുഗ്രഹത്തിനായി സമർപ്പിക്കുന്നു. തൊഴിൽ രഹിതരായി വിഷമിക്കുന്നവർക്ക് ഉചിതമായ ജോലി ലഭിക്കാൻ സഹായിക്കണമേ. ബിസിനസ്സിൽ നഷ്ടം നേരിടുന്നവർക്ക് പുതിയ വഴികൾ തുറന്നു കൊടുക്കണമേ. ഞങ്ങളുടെ വരുമാനം വർദ്ധിപ്പിക്കണമേ. ഞങ്ങളുടെ അധ്വാനത്തിനനുസരിച്ചുള്ള പ്രതിഫലം ഞങ്ങൾക്ക് ലഭിക്കാനുള്ള വാതിൽ നീ തുറന്നു തരണമേ.
സത്യസന്ധമായി അധ്വാനിക്കാനും അത് മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുവാനും ഞങ്ങളെ പഠിപ്പിക്കണമേ. സാമ്പത്തിക കാര്യങ്ങൾ വിവേകത്തോടെ കൈകാര്യം ചെയ്യാനുള്ള ജ്ഞാനം ഞങ്ങൾക്ക് നൽകണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ കുറവുകൾ തീർക്കണമേ. സമൃദ്ധിയാൽ ഞങ്ങളെ നിറയ്ക്കണമേ. ഈ സാമ്പത്തിക ക്ലേശങ്ങളിൽ നിന്ന് ഞങ്ങൾക്ക് വിടുതൽ ലഭിക്കുമ്പോൾ ദൈവത്തിന് നന്ദി പറയുന്ന ഒരു ജീവിതം നയിക്കാൻ ഞങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. പാവപ്പെട്ടവരെ സഹായിക്കാനും ദൈവത്തിൻ്റെ മഹത്വത്തിനായി ഞങ്ങളുടെ സമ്പത്ത് ഉപയോഗിക്കാനും ഞങ്ങൾക്ക് കൃപ നൽകണമേ. മാതാവേ, ഞങ്ങളുടെ അപേക്ഷ നീ കേൾക്കണമേ. അങ്ങയുടെ പുത്രനോട് ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തിന് സന്തോഷവും സുരക്ഷിതത്വവും നൽകണമേ. കൃപാസന മാതാവേ, ഞങ്ങളുടെ പ്രാർത്ഥന നീ കേൾക്കണമേ. ഈ പ്രാർത്ഥനയിലൂടെ അമ്മ ഞങ്ങൾക്ക് നൽകിയ വിശ്വാസത്തിൻ്റെയും പ്രത്യാശയുടെയും ശക്തിയിൽ ഞങ്ങൾ മുന്നോട്ടു പോകുവാൻ ഇടയാകട്ടെ. ഞങ്ങളുടെ സാമ്പത്തിക ക്ലേശങ്ങളിൽ നിന്നുള്ള വിടുതലിൻ്റെ സാക്ഷ്യം ഉടൻ ലോകത്തോട് പറയാൻ ഞങ്ങൾക്ക് അവസരം ലഭിക്കുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം എന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാൻ ഇടയാകരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം എന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാൻ ഇടയാകരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ.
എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി യേശു അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം എന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാൻ ഇടയാകരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി യേശു അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. അമ്മയുടെ അനുഗ്രഹവും സാമ്പത്തിക സമൃദ്ധിയും നിങ്ങളെല്ലാവരിലും നിറയട്ടെ. ആമേൻ.